തേക്കടി ബോട്ട് ദുരന്ത കേസിൽ നാളെ വിചാരണ ആരംഭിക്കും. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ബോട്ട് ദുരന്തമായ തേക്കടി ബോട്ടപകടം നടന്ന് 15 വർഷം പിന്നിടുമ്പോഴാണ് കേസിന്റെ വിചാരണ ആരംഭിക്കുന്നത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate E A Rahim ഹാജരാകും.
2009 സെപ്റ്റംബർ 30-നാണ് KTDCയുടെ ഇരുനില ബോട്ടായ ജലകന്യക മുങ്ങി 45 പേർ മരിച്ച തേക്കടി ദുരന്തമുണ്ടായത്. ബോട്ടിൽ 82 വിനോദസഞ്ചാരികളാണ് ഉല്ലാസയാത്ര നടത്തിയത്. ബോട്ട് ലാൻഡിംഗിൽ നിന്ന് 7 കിലോമീറ്റർ അകലെയായിരുന്നു അപകടം. മരിച്ചവരിലേറെയും തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, ഹൈദരാബാദ്, മുംബൈ, ഹരിയാന, ദില്ലി, കൽക്കട്ട എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. സർക്കാർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ വൈകിയതിനാലാണ് കുറ്റപത്രം സമർപ്പിച്ച് 5 വർഷമായിട്ടും കേസിൽ വിചാരണ ആരംഭിക്കാതിരുന്നത്. ദുരന്തമുണ്ടായ 2009-ൽ തന്നെ സർക്കാർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി ഹൈക്കോടതി അഭിഭാഷകനെ നിയമിച്ചിരുന്നെങ്കിലും ഇദ്ദേഹം സ്ഥാനമൊഴിഞ്ഞു. പിന്നീട് സർക്കാർ നിയമിച്ച പ്രോസിക്യൂട്ടറും 2021-ൽ രാജിവെച്ചു. പകരം പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ സർക്കാർ തയ്യാറാകാത്തതിൽ അന്ന് കേസ് പരിഗണിച്ച തൊടുപുഴ ഫാസ്റ്റ് ട്രാക്ക് കോടതി രൂക്ഷമായി വിമർശനമുന്നയിച്ചു. തുടർന്ന് 2022-ൽ അഡ്വക്കേറ്റ് EA റഹീമിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കുകയായിരുന്നു.
ഈ ബോട്ട് ജലത്തിലിറക്കുന്നതിനോ നാവിഗേഷന് അയക്കുന്നതിനോ ഒന്നും കൊള്ളാവുന്നതായിരുന്നില്ല. ഇതിന്റെ നിർമ്മിതിയിലെ കുഴപ്പങ്ങളുണ്ടായിരുന്നായിരുന്നു.
IG ആയിരുന്ന R ശ്രീലേഖയുടെ മേൽനോട്ടത്തിൽ ക്രൈംബ്രാഞ്ച് SP PA വത്സനായിരുന്നു ആദ്യം കേസിന്റെ അന്വേഷണ ചുമതല. ബോട്ടിലെ ഡ്രൈവർ, ലാസ്കർ, ബോട്ട് ഇൻസ്പെക്ടർ തുടങ്ങിയവരെ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ക്രൈംബ്രാഞ്ച് നൽകിയ ആദ്യ കുറ്റപത്രം കോടതി തള്ളി. തുടർന്ന് 5 വർഷത്തോളം തുടരന്വേഷണം വഴിമുട്ടി. കോട്ടയം ജില്ലാ ക്രൈംബ്രാഞ്ച് SP Sabu Mathew അന്വേഷണം ഏറ്റെടുത്തതോടെയാണ് കേസിൽ പുരോഗതിയുണ്ടായത്. Amrita news, Idukki.